മഹാന്മാരായ സംഗീത സംവിധായകർ അവരുടെ തലമുറയിൽ നിന്ന് ഇന്നത്തെ കാലത്തെത്തുമ്പോൾ ഈ ട്യൂണുകൾ മോഷ്ടിക്കപ്പെടുന്നു എന്നുള്ളൊരു വലിയ പ്രശ്നം.
തെറ്റ് പറ്റി, ഇത് പറയാതിരിക്കാൻ വയ്യ. ഇന്നല്ല കളവ് തുടങ്ങിയിട്ടുള്ളത്, കളവ് പണ്ടേക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾക്ക് തെറ്റിദ്ധരിച്ചു പോണതാണ് ഇന്നതാണെന്ന്.
ഇന്നാണെന്ന്.
ഞാൻ ഒരു ഉദാഹരണം, ഇത്തന്ന മുജ്സെ തോ പ്യാർ ഭരാ തട്ടാ തട്ടിത്താ തട്ടിത്താ ടാ തേരി തത്താര തത്ത. ഇത് ആരിട്ടതാ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ബഹുമാനമുള്ള ഒരാളാണ് സലിൽ ചൗധരി. ഇതെവിടുന്നാ? ഇത് മൊസാട്ടിൻ്റെയോ ബിഥോവൻ്റെയോ ഒരു പോർഷനാണ്. ഇന്ന് വളരെ ലോകം മുഴുക്ക പ്രശസ്തി ആർജിച്ച നമുക്ക് ഏറ്റവും വലിയൊരു അഭിമാനിക്കാവുന്ന ഒരാൾ അറിഞ്ഞോ അറിയാതെയാണ് ഇരിക്കാം. ഒരിക്കലും പറയാനൊക്കില്ല ദേവരാജ മാഷ് കളവ് ചെയ്തു. അദ്ദേഹം വളരെ കാര്യമായിട്ട് നമുക്ക് ഒരുപാട് ദാനങ്ങൾ തന്നിട്ടുള്ള, ഞാൻ അനുഭവത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത മൂന്നാല് ആളുകളാണ്. ഒന്ന് ബാബുരാജ്, ഒന്ന് ദേവരാജ മാസ്റ്റർ, ഒന്ന് അർജുനൻ മാസ്റ്റർ, ഒന്ന് ദക്ഷിണാമൂർത്തി സ്വാമികൾ. ഇവരിത് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഇവർ എന്നത് ചെയ്തോ എന്ന് ചോദിച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, പറയാനുണ്ട് എനിക്ക്. അതാ പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ. അദ്ദേഹം വളരെ പ്രശസ്തി ആർജിച്ച ഒരു, ഇതൊരു പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ഉലകത്തിൽ ഇളക്കം, നമ്മുടെ മണ്ണിൻ്റെ മണം മറ്റേത് മറിച്ചെന്നൊക്കെ പറയും. ഇത് അറിഞ്ഞുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളെ ചോദിച്ചതിന് മറുപടി പറയാം. ഇത് തെറ്റിദ്ധരിച്ച് എന്നാ ദേവരാജ മാഷിനെ കുറ്റം പറഞ്ഞു എന്നാവും. പക്ഷെ അതല്ല, കുറ്റമായിട്ട് എടുക്കരുത്. അതുകൊണ്ട് ഈ ചോദ്യം ഇനി ആരോടും ചോദിക്കരുത്. ഇന്നത്തെ ജനറേഷന് അവർ ചെയ്യുന്നുണ്ട് തെറ്റാണെന്നും പറയരുത്. അന്നത്തെ ജനറേഷനിൽ ചെയ്തിരുന്നു എന്നുള്ള തെളിവിനാണ് ഞാനീ പറയണത്. ഞാനത് കേട്ട് കേട്ട് സഹിച്ചു. അതുകൊണ്ടാണ് എന്നോട് പല ചോദ്യങ്ങളും ഇങ്ങനെ ചോദിച്ചു, ഇന്നത്തെ കുട്ടികളെല്ലാം കളവാണല്ലോ, അവർ ചെയ്യുന്നില്ല. നമ്മുടെ പുരാതന കാലത്തും ചെയ്തിട്ടുണ്ട്. ഈ അബ് തേര ശിവ, ഈ അബ് എന്നുള്ളത് വിട്ട് കഴിഞ്ഞാൽ, ആ സ്വരം എടുത്തു കഴിഞ്ഞാൽ ബാക്കി അബ് തേര ശിവ കിഷ്ക് നയ്യ പൽക്ക്. നിങ്ങളൊന്നും ജനിച്ചു കാണില്ല, നിങ്ങളുടെ അപ്പൻ വരെ ജനിച്ചു കാണില്ല ചിലപ്പോൾ. ഞാൻ കേട്ടിട്ടുണ്ട്.
അതാണ് ഇതിൽ പൊന്നരിവളം.
അറിയാതെ വന്നായിരിക്കും, കട്ടെന്ന് പറയരുത്. ഇൻഫ്ലുവൻസ് എവിടെയെങ്കിലും കേട്ട് കാണും അദ്ദേഹം. അദ്ദേഹം ഒരു മ്യൂസിഷ്യനല്ലേ. ആ കമ്പോസ് ചെയ്യുമ്പോഴേക്കും ഈ അക്ഷരം കിട്ടിയപ്പോൾ തട്ടത്താത്തി തട്ട പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നു അബുത്തേര ശിവ കോനുമെറ കിഷ്കന കയ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അപ്പൊ അത് കട്ടതാണെന്ന് നമ്മൾ, അപ്പൊ അതുകൊണ്ട് ആ ഇതിലേക്ക് കടക്കണ്ട. ഇതൊരു പ്രകൃതിയുടെ ശബ്ദത്തിന്റെ തരംഗങ്ങളിൽ നിന്ന് ഓരോരുത്തരും ആവശ്യമുള്ളത് ഇങ്ങനെ പിടിച്ച് എടുത്തുകൊണ്ട് അവനവൻ്റെ പിന്നെ ഞാൻ ചെയ്തു നാലേ കിട്ടും, അത് വേണ്ട. ഇൻഫ്ലുവൻസ് എല്ലായിടത്തും ഉണ്ട്. കുയിൽ കരയുന്നത് ഇതൊരു പാട്ടുണ്ടാക്കി ഞാനൊന്ന് കമ്പോസ് ചെയ്തു എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല. നമ്മളത് എന്താണ് ജഗതി ശ്രീകുമാർ കാണിക്കണ പോലെ ഇതാണ് സാധാരണ. അത് വിട്ട് എനിക്ക് കിട്ടി, ഞാനത് ഇങ്ങനെ ധ്യാനിച്ചപ്പോൾ എന്തോ ഒരു തോന്നി, അത് ഞാൻ ചെയ്തു. ഞാനൊരു പ്രശസ്തനായ സംഗീത സംവിധായകനാണ്, എന്നെപ്പോലെ ആരുണ്ട് ഒന്നും ചിന്തിക്കാണ്ട് ഞാനും ഏതോ ഈ പരിസരങ്ങളിൽ നിന്ന്, ഈ അറ്റ്മോസ്ഫിയറിൽ നിന്ന് എനിക്ക് എന്തോ ഒരു അനുഭൂതി ഉണ്ടായി, ഞാൻ ചെയ്തു. ഇതിൻ്റെ അവകാശി ആരാണെന്ന് തന്നെ എനിക്കറിയില്ല.